കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
ഇ.ഡി. വേട്ടയാടിയാലും മോദി വേട്ടയാടിയാലും ചങ്കുറപ്പോടെ നേരിടുമെന്നും അതിന് രാഹുൽ ഗാന്ധി തന്റെ പ്രചോദനമാണെന്നും കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ. അരീക്കോട് നടത്തിയ റോഡ് ഷോയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
After seeing all of you, he said that he should keep this country united. Then he took a decision to walk from Kanyakumari to Kashmir.
നിങ്ങൾ തെരഞ്ഞെടുത്ത നിങ്ങളുടെ പ്രിയങ്കരനായ എം.പി. രാഹുൽ ഗാന്ധി എന്റെ ആരാധ്യനായ നേതാവാണ്. അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്നയാളാണ്. അതിനുവേണ്ടി കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ യാത്ര നമുക്കൊരിക്കൽ കൂടി ഓർമ്മിക്കാം.
After Bharat Jodo Yatra from Kanyakumari to Kerala, then after that he entered your border, that is in Chamarajanagar district. After entering the Chamarajanagar district, the strength you gave to him, he walked for 23 days in Karnataka. Wherever he walked, whichever constituency he presented, all the constituency Congress party could win those seats in Karnataka and we formed a government in Karnataka.
ബഹുമാന്യനായ രാഹുൽ ഗാന്ധിയെ കേരളത്തിന്റെ അതിർത്തിയിൽ നിന്ന് ചാമരാജ് നഗർ ജില്ലയിലേക്കാണ് ഞങ്ങൾ ഏറ്റുവാങ്ങിയത്. അദ്ദേഹം 20-ലധികം ദിവസം കർണാടകയിലൂടെ നടന്നു. അദ്ദേഹത്തിന്റെ പാദസ്പർശമേറ്റ മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളും ഞങ്ങൾ വിജയക്കൊടി നാട്ടി. അതൊരു ചരിത്ര സംഭവമാണ്.
വിജയ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച റോഡ് ഷോ വാഴക്കാട് റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ഗഫൂർ കുറുമാടൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി കെ.പി. നൌഷാദ് അലി പ്രസംഗം പരിഭാഷപ്പെടുത്തി. എംഎൽഎമാരായ പി.കെ. ബഷീർ, എ.പി. അനിൽകുമാർ, മണ്ഡലം യുഡിഎഫ് കൺവീനർ കെ.കെ. അബ്ദുള്ളക്കുട്ടി, അജീഷ് എടാലത്ത്, കെ.ടി. അഷ്റഫ്, പി.പി. സഫറുള്ള, എ.ഡബ്ല്യു. അബ്ദുറഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.